മനോഹരമായ ഒരു ചെറിയ ഗ്രാമമുണ്ട്. ഈ ഗ്രാമം നഗരത്തിൽ നിന്ന് വളരെ അകലെയല്ല.
Just
എല്ലാ ആളുകൾക്കും പരസ്പരം നന്നായി അറിയാം.
can explain what is wrong
മിക്കവാറും എല്ലാ ദിവസവും അവർ പരസ്പരം കാണാറുണ്ടായിരുന്നു.
when you follow
ജനസംഖ്യ വളരെ കുറവാണ്. ഒരു സ്കൂൾ, ഒരു ആശുപത്രി, ഒരു ബാങ്ക് മുതലായവ മാത്രമേയുള്ളൂ.
how you make feel about trust yourself and you
ഗ്രാമത്തിൽ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ പരസ്പരം സംസാരിച്ചും എല്ലാവരോടും ഹായ് പറഞ്ഞും അവരവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരുന്നു.
you are settling for to what you
ഈ ദിവസം ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് ഗ്രാമം ഉണരുന്നത്.
keep yourself
ഈ ഗ്രാമത്തിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു.
things that work so hard
തങ്ങളുടെ ഗ്രാമത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കൊലപാതകം നടക്കുന്നത് എന്നതിനാൽ ആളുകൾ വളരെ ഭീതിയിലാണ്.
just how to create
ഈ കുടുംബത്തിന് ഇതെന്തുപറ്റി? ആളുകൾ പരസ്പരം ചോദിക്കാൻ തുടങ്ങി.
get you should
ദിവസങ്ങൾക്കു മുമ്പാണ് ഈ കുടുംബം ഈ ഗ്രാമത്തിലേക്ക് താമസം മാറ്റിയിട്ട്.
today
ആളുകൾക്ക് ഇവരെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ അറിയുള്ളൂ.
like everyone else.
അമ്മയും രണ്ട് കുട്ടികളും ഭർത്താവിന്റെ മാതാപിതാക്കളും ഉൾപ്പെടെ 5 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ട വാർത്ത ഞെട്ടലോടെയാണ് ജനം കേട്ടത്.
Stop caring horses believes you know
ഭർത്താവ് ഒരു പോലീസുകാരനാണ്. അവന്റെ പേര് റോബർട്ട്.
them.
ഈ സമയം ഭർത്താവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു.
To turn the page you know the next chapter, but the story must go on.
ഇന്നലെ രാത്രിയാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഈ കുടുംബത്തെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും ആൾക്കാർ സംസാരിച്ചു തുടങ്ങി.
Person
കൊലപാതകത്തെക്കുറിച്ച് ആളുകൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
the older I
അതിനാൽ തന്നെ ആളുകൾ വളരെ ഭയപ്പെട്ടിരുന്നു.
understood or accepted
കൊലപാതകം എങ്ങനെ സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
let you down.
കൊലപാതകത്തിൽ നിന്ന് റോബർട്ട് രക്ഷപ്പെട്ടു.
Do not focus on days appreciate
എന്നാൽ കുടുംബത്തിലെ മറ്റുള്ളവർ ക്രൂരമായി കൊല്ലപ്പെട്ടു. കൊലയാളി ആരാണെന്ന് അറിവായിട്ടില്ല.
hate the people who hate busy loving
ആളുകൾ പരസ്പരം ചോദിച്ചു, ഇതൊരു ചെറിയ ഗ്രാമമാണ്, എങ്ങനെ സംഭവിച്ചു?
people who mess with your head.
കൊലപാതകത്തെക്കുറിച്ച് ആളുകൾ ആശങ്കാകുലരാണ്. ഇന്നോ മറ്റന്നാളോ മറ്റു ചിലർ കൊല്ലപ്പെട്ടേക്കാം.
And who has his eyes You know it's hurting me, but you do it anyway. You are better off choosing yourself than trying to convince someone to choose you.